മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. ഇറാനിലെ മതഭരണകൂടത്തെ ഞങ്ങൾ അട്ടിമറിക്കുമെന്ന് വളരെ വ്യക്തമാക്കുന്നൊരു സന്ദേശം കഴിഞ്ഞ അർദ്ധരാത്രിയിൽ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇറാനിയൻ ജനതയോട് ഉറക്കെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ആ ഒരു സന്ദേശത്തിന്റെ പരിഭാഷ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് ഞാൻ ഇറാനിലെ ജനങ്ങളോട് നേരിട്ട് സംസാരിച്ചു. ഇറാനിലെ ലക്ഷക്കണക്കിന് ജനങ്ങൾ ആ വീഡിയോ സന്ദേശം കണ്ടു. ആ വീഡിയോ സന്ദേശം കണ്ടതിനു ശേഷം ഒരുപാട് ഇറാനികൾ ഇസ്രായേലിനെ ബന്ധപ്പെട്ടു. ഇന്ന് ഒരിക്കൽ കൂടി ഞാൻ ഇറാനിലെ ജനങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ അന്ന് സംസാരിച്ചതിന് ശേഷം നിങ്ങളുടെ രാജ്യത്തെ ഭരിക്കുന്ന ഖൊമേനി ഗവൺമെന്റ് 100-ലധികം ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിലേക്ക് അയച്ചു. ആ ആക്രമണത്തിന് ഇറാൻ ഗവൺമെന്റിന് എത്ര പണം ചെലവ് വന്നു എന്ന് ഞങ്ങൾക്കറിയാം. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. ഏകദേശം 2.3 ബില്യൺ ഡോളറാണ് ഇറാൻ സർക്കാരിന് ഞങ്ങളെ ആക്രമിക്കാൻ വേണ്ടി മിസൈൽ അയച്ചതിന് വേണ്ടി മാത്രം ചെലവായത്. അതായത് 2.3 ബില്യൺ ഡോളർ എന്ന് പറയുന്നത് ഇന്ത്യൻ രൂപയിലേക്ക് നോക്കുമ്പോൾ 20,000 കോടി രൂപയിലധികം രൂപയാ 2.3 ബില്യൺ ഡോളർ എന്ന് പറയുന്നത്. നമുക്ക് അദ്ദേഹം പറഞ്ഞതല്ല, ഞാനിത് നമ്മുടെ രാജ്യത്തെ കണക്കനുസരിച്ച് ആളുകൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് എടുത്തു പറഞ്ഞതാണ്. ബാക്കി നോക്കാം. അത് നിങ്ങളുടെയും കൂടി പണമാണ് എന്ന് നിങ്ങൾ ഓരോരുത്തരും ഓർക്കണം. നിങ്ങളുടെ വിലപ്പെട്ട പണം ഇറാൻ സർക്കാർ അത്തരത്തിൽ നശിപ്പിച്ചത് നിങ്ങൾ മനസ്സിലാക്കണം. അതും 2.3 ബില്യൺ ഡോളറുകൾ. ആക്രമണം ഇസ്രായേലിന് വളരെ ചെറിയ രീതിയിൽ മാത്രമേ നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുള്ളൂ. പക്ഷേ ആക്രമണം വഴിയിൽ നിങ്ങൾക്കുണ്ടായ നഷ്ടമൊന്ന് ആലോചിച്ചു നോക്കുക. 2.3 ബില്യൺ ഡോളറുകൾ ഉപയോഗിച്ച് ഇറാനിലെ പൊതുഗതാഗതം എത്രമാത്രം പുരോഗതിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമായിരുന്നു. അതേപോലെ തന്നെ ആ 2.3 ബില്യൺ ഡോളറുകൾ ഉപയോഗിച്ച് ഇറാനിലെ വിദ്യാഭ്യാസ മേഖല എത്രമാത്രം നന്നാക്കിയെടുക്കാൻ സാധിക്കുമായിരുന്നു. അതിനു പകരം ഖൊമേനി ഭരണകൂടം ആ പണം മുഴുവൻ അവരുടെ ക്രൂരതയ്ക്ക് വേണ്ടി ഉപയോഗിച്ച് ലോകത്തെ മുഴുവൻ ഇറാന് എതിരെ തിരക്കുന്ന സാഹചര്യം വരെ സൃഷ്ടിച്ചു. പക്ഷേ കൊമേനിയും സംഘവും ആ പണം നിങ്ങളിൽ നിന്ന് തട്ടിയെടുത്ത് അവർക്കാവശ്യമുള്ളതുപോലെ ഉപയോഗിച്ചു. ഒന്നാലോചിച്ചു നോക്കുക, ആ പണമുണ്ടായിരുന്നെങ്കിൽ എത്രമാത്രം മാറ്റങ്ങൾ ഇറാനിൽ കൊണ്ടുവരാൻ സാധിക്കുമായിരുന്നു. ഇറാൻ സ്വതന്ത്രമായിരുന്നെങ്കിൽ അത്തരത്തിൽ 2.3 ബില്യൺ ഡോളറുകളും രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കുമായിരുന്നു. ഇറാൻ സ്വതന്ത്രമായാൽ നിങ്ങൾക്ക് സ്വതന്ത്രമായി ചിന്തിക്കാൻ സാധിക്കും. ഇറാൻ സ്വതന്ത്രമായാൽ നിങ്ങൾക്ക് ഒരു തമാശ പറയാൻ സാധിക്കും, അതും ജയിലിൽ പോകുമെന്ന പേടിയില്ലാതെ. നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ അടച്ച് നിങ്ങളുടെ കുട്ടികളെ കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കുക. വളരെ സുന്ദരവും നന്മ നിറഞ്ഞ മുഖങ്ങളുമാണ് അവർക്കുള്ളത്. അവരുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നില്ലേ? ബില്യൺ കണക്കിന് ഡോളറുകൾ അവരുടെ ഭാവിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഭരണകൂടം നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ എത്രമാത്രം അവസരങ്ങളാണ് നിങ്ങളുടെ കുട്ടികൾക്ക് ഉണ്ടാവുക എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? യുദ്ധത്തിന് വേണ്ടി തുലച്ചു കളയുന്ന ബില്യൺ കണക്കിന് ഡോളറുകൾ മാറ്റിവെച്ച് അത് നിങ്ങളുടെ കുട്ടികളുടെ ഭാവിക്ക് വേണ്ടി ഉപയോഗിച്ചാൽ എത്രമാത്രം നന്നായിരിക്കും. അവർക്ക് ലോക നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം ലഭിക്കും, നിങ്ങൾക്ക് മനോഹരമായ ഒരു രാജ്യം ലഭിക്കും, ലോക നിലവാരത്തിലുള്ള ആരോഗ്യ മേഖലയും ശുദ്ധമായ കുടിവെള്ളവും. ഒന്ന് ആലോചിച്ചു നോക്കൂ. ലോകത്തിലെ ഏറ്റവും മികച്ച കുടിവെള്ള പദ്ധതികളാണ് ഇസ്രായേലിന് ഉള്ളത്. അതുപോലെയുള്ള ലോകോത്തര പദ്ധതികൾ ഇറാനിൽ കൊണ്ടുവരാൻ തീർച്ചയായിട്ടും ഇസ്രായേലിന് ഇറാനെ സഹായിക്കാൻ സാധിക്കും. ഇറാനിലെ കുടിവെള്ള പദ്ധതികൾ നിലവിൽ തകർന്ന് തരിപ്പണമായ അവസ്ഥയിലാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങളിൽ ഇസ്രായേലിന് തീർച്ചയായിട്ടും ഇറാൻ ജനതയെ സഹായിക്കാൻ സാധിക്കും. പക്ഷേ ഇതെല്ലാം ഓരോ ദിവസവും ഖൊമേനി ഭരണകൂടം തടഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, അവർ ഓരോ ദിവസവും ഇസ്രായേലിനെ തകർക്കുമെന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു. അതേസമയം ഇറാനെ പുരോഗതിയിലേക്ക് നയിക്കുമെന്ന് അവർക്ക് ഒരിക്കൽ പോലും ചിന്തിക്കാൻ സാധിക്കുന്നില്ല. എന്തൊരു നാണക്കേടാണ് ഈ സാഹചര്യം. ഇനിയൊരു തവണ കൂടെ ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചാൽ അത് ഇറാന്റെ സമ്പദ് വ്യവസ്ഥയെ പൂർണ്ണമായും തകർക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കും. അത് നിങ്ങളുടെ കൂടുതൽ ബില്യൺ കണക്കിന് ഡോളറുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാക്കും. എനിക്കറിയാം അത്തരത്തിലുള്ള ഒരു യുദ്ധം നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്ന്. എനിക്കും ഈ യുദ്ധത്തിന് യാതൊരു താല്പര്യവുമില്ല. ഇസ്രായേലിലെ ജനങ്ങൾക്കും യുദ്ധത്തിന് ആഗ്രഹമില്ല. പക്ഷേ നിങ്ങളെ അപകടത്തിൽപ്പെടുത്തുന്ന ഒരു ശക്തി നിങ്ങളുടെ രാജ്യത്ത് ഉണ്ട്. അതാണ് ഖൊമേനിയുടെ ഭരണകൂടം. പക്ഷേ നിങ്ങൾ നിരാശപ്പെടേണ്ട, ഒരു സന്തോഷ വാർത്തയുണ്ട്. ഓരോ ദിവസവും ആ ഭരണകൂടം തകർന്നുകൊണ്ടേ ഇരിക്കുന്നു. ഓരോ ദിവസവും ഇസ്രായേൽ കൂടുതൽ ശക്തി നേടിക്കൊണ്ടേ ഇരിക്കുന്നു. നിങ്ങളോട് വളരെ സുപ്രധാനമായ ഒരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇറാനിലെ ഖൊമേനി ഭരണകൂടം ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് ഇസ്രായേലിനെ അല്ല, അവർ ഏറ്റവും പേടിക്കുന്നത് നിങ്ങളെയാണ്, അതായത് ഇറാൻ ജനതയെയാണ്. അതുകൊണ്ടാണ് അവർ പരമാവധി നിങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങൾ തകർക്കാൻ ഭരണകൂടത്തെ അനുവദിക്കരുത്. പ്രതീക്ഷ നഷ്ടപ്പെടാതെ വളരെ ശുഭപ്രതീക്ഷയോടെ നിങ്ങൾ മുന്നോട്ടു പോവുക. ഇസ്രായേലിലെയും ലോകത്ത് മറ്റു നല്ലവരായ ആളുകളും നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഇസ്രായേലിനെ നശിപ്പിക്കുന്ന ലക്ഷ്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന നിങ്ങളുടെ രാജ്യത്തെ ഭരണകൂടം നിങ്ങളുടെ ഭാവിയെ നശിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് നിലകൊള്ളുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. സ്വതന്ത്രമായ ഒരു ഇറാൻ ഉണ്ടാവുമെന്നും ആ ഇറാനിലെ ജനങ്ങളും ഇസ്രായേലിലെ ജനങ്ങളും ചേർന്ന് സുന്ദരമായ ഒരു ലോകം കെട്ടിപ്പടുക്കാൻ മുന്നിട്ടിറങ്ങും എന്നും എനിക്ക് യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള ഒരു ദിവസം തീർച്ചയായും വന്നെത്തും. അത്തരത്തിലുള്ള സുന്ദരമായ ഒരു കാലമാണ് ഇറാനിലെ ജനങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ നീതി. അങ്ങനെയൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ നമുക്ക് ഒറ്റക്കെട്ടായി പരിശ്രമിക്കാം. കഴിഞ്ഞ അർദ്ധരാത്രിയിൽ ഇറാനിയൻ ജനതയോട് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൃത്യമായിട്ട് നൽകിയിട്ടുള്ള സന്ദേശമാണ് ഏതു നിമിഷവും ഇറാനിലെ മതഭരണകൂടത്തെ അട്ടിമറിക്കുമെന്നുള്ള കൃത്യമായിട്ടുള്ള പ്രഖ്യാപനമായിട്ട് തന്നെയാണ് ഈ ഒരു സന്ദേശത്തെ അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ തന്നെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. ഈ ഒരു സന്ദേശം എത്തിയതോടുകൂടിയിട്ട് കേരളത്തിലെ സകല മൗദൂദികളും ജിഹാദികളും സുടുകളും അത്തരം സകല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളും നിരന്തരം പ്രചരിപ്പിച്ചിരുന്നൊരു പച്ചക്കള്ളം പൊളിഞ്ഞ വീണില്ലേ? ഇവിടെ എന്താ ഇത്തരക്കാരൊക്കെ നിരന്തരം പറയാറുള്ളത്? ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുസ്ലിങ്ങൾക്ക് എതിരെയാണ് എന്നല്ലേ നിരന്തരം ഇത്തരക്കാരൊക്കെ പ്രചരിപ്പിക്കാറുള്ളത്? ഈ ഒരു സന്ദേശം കേൾക്കുമ്പോൾ വളരെ വ്യക്തമല്ലേ, ഇറാനിയൻ ജനതയോട് യാതൊരു എതിർപ്പും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇല്ല. അദ്ദേഹം എതിർക്കുന്നത് മതഭ്രാന്തന്മാരായിട്ടുള്ള ഖൊമേനി ഭരണത്തെ മാത്രമാണ്. ഇറാനിയൻ ജനതയോട്, മുസ്ലിങ്ങളോട് വലിയ എതിർപ്പ് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഉണ്ടായിരുന്നെങ്കിൽ നമുക്കറിയാം, ഇസ്രായേലിലെ യുദ്ധവിമാനങ്ങൾ ഇറാന്റെ സകല നയതന്ത്ര പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്കൊക്കെ തന്നെ യുദ്ധവിമാനങ്ങൾ അവരുടെ പടിവാതിൽക്കൽ എത്തിയിട്ട് തിരിച്ചു പോകുന്നതല്ലേ? ഈ പറയുന്ന സകല മുസ്ലിങ്ങളോടും എതിർപ്പുള്ളൊരു നേതാവായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു എങ്കിൽ ഇറാനിലേക്ക് അങ്ങ് തുറന്ന ആക്രമണം നടത്തിയാൽ പോരെ? ഒരിക്കലും ബെഞ്ചമിൻ നെതന്യാഹു ഒരു സാധാരണ മുസ്ലിമിനും എതിരല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു പ്രഖ്യാപനം കൂടിയാ കഴിഞ്ഞ അർദ്ധരാത്രിയിൽ ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് തന്നെ ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇറാനിയൻ ജനതയോട് ഞങ്ങൾ ഒരു തരത്തിലും എതിരല്ല, ഞങ്ങൾ എതിർക്കുന്നത് ഖൊമേനി മതഭരണകൂടത്തെയാ, മതഭ്രാന്തന്മാരായ ഭരണകൂടത്തെ മാത്രമാണ് ഞങ്ങൾ എതിർക്കുന്നത് എന്ന് കൃത്യമായിട്ട് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ ഒരു അവസരത്തിൽ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം, ഇവിടെ ഇസ്രായേലിനെ എതിർക്കുന്ന ആളുകൾ കേവലം ഇസ്രായേലിന്റെ ഭരണകൂടത്തെ മാത്രമല്ല എതിർക്കുന്നത്, മറിച്ച് ഇസ്രായേലിലെ സകല ജനതയെയും ഇല്ലാതാക്കണമെന്ന ഇവിടെ ഇസ്രായേലിനെ എതിർക്കുന്ന സകല ആളുകളും നിരന്തരം ഉറക്കെ വിളിച്ചു പറയുന്നത്. അതുകൊണ്ട് തന്നെയാ അത്തരം വിളിച്ചു പറയുന്ന സകല ആളുകളും ഭീകരവാദ അനുകൂലികളാണ് എന്ന് സുബോധമുള്ള സകല ആളുകളും നിരന്തരം ഉറക്കെ പ്രഖ്യാപിക്കാറുള്ളത്. നമുക്കറിയാം, ഇസ്രായേൽ പോരാട്ടം നയിക്കുന്നത് ലോക സമാധാനത്തിനു വേണ്ടിയാണ്. ആ പോരാട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഉപകാരം ലഭിക്കാൻ പോകുന്നത് ഇറാനിയൻ ജനതക്കാണ് എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു സന്ദേശം കൂടിയാണ് പുറത്തു വന്നിട്ടുള്ളത്. അന്തിമ വിജയം നീതിക്ക് തന്നെയായിരിക്കും എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. അതുകൊണ്ട് അവസാന വിജയം ഇസ്രായേലിനാണ് എന്നുള്ളതിലും ഓരോ തർക്കവും ആർക്കും തന്നെ വേണ്ട.